രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
മുസ്ലിം ലീഗിൽ നിന്നും പുറത്താക്കപ്പെട്ട K.S. ഹംസ പൊന്നാനിയിൽ നിന്ന് LDF സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. പാഞ്ഞാൾ തൊഴുപ്പാടം സ്വദേശിയാണ് K.S. ഹംസ. പാഞ്ഞാൾ പഞ്ചായത്തിലെ തൊഴുപ്പാടം സ്വദേശിയാണ് K.S. ഹംസ. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും മെമ്പറായും പ്രവർത്തിച്ചിട്ടുണ്ട്. അവസാനമായി മുസ്ലിം ലീഗിലെ സെക്രട്ടറിയായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയുമായുള്ള വാക്കുതർക്കമാണ് ലീഗിൽ നിന്നും ഇദ്ദേഹത്തെ പുറത്താക്കിയത്. മന്ത്രി K. രാധാകൃഷ്ണനുമായുള്ള ആത്മബന്ധം കാരണമാണ് LDFിലേക്ക് ചേക്കേറിയത് എന്നും പറയപ്പെടുന്നു. ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മന്ത്രി K. രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതോടെ കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ജയിച്ച സീറ്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് മന്ത്രി K. രാധാകൃഷ്ണനെ ഇവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. VCV news, Cheruthuruthy.